ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. Helmet ആയിട്ടുള്ള നടപ്പ്, ബാഗൊക്കെ ഉണ്ട്. അതെന്താ ഹെൽമെറ്റ് പിടിച്ച് നടക്കുന്നത് വെച്ചാൽ ഇപ്പം എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ മാറിയില്ല. അപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്ത് റിസൾട്ടായിട്ട് ഡോക്ടറെ അടുത്ത് പോയതേനു. അപ്പം പോകുന്ന വഴിക്ക് കാക്ക ഇൻഷുറൻസിൻ്റെ കാര്യത്തിന് പോകണ്ടായോണ്ട് മൂപ്പര് മൈത്രയിലേക്ക് ലിഫ്റ്റ് തന്ന് തിരിച്ച് വരുമ്പോൾ ഓട്ടോയിൽ വന്നിട്ടോ. ഓട്ടോക്കാരൻ പറ്റിക്കാൻ നോക്കി ഓട്ടോക്കാരൻ പറ്റിക്കാൻ നോക്കി ഓട്ടോക്കാർ നല്ല ഓട്ടോക്കാർ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലും നോട്ട് കെട്ടിലെ ചില്ലറ പോലെ ഒന്ന് രണ്ട് ഉടായ്പകളുണ്ടാവും. ആ ഉടായ്പകളുള്ള വണ്ടിയിലേ ഞാൻ എങ്ങനെയും എങ്ങനെയായാലും വന്ന് പെടാറുള്ളൂ. ഹെൽമെറ്റ് ഇട്ട് ഓട്ടോ കയറിയപ്പോൾ അവർ വിചാരിച്ച് എൻ്റെ വണ്ടി എവിടെയോ കേടായിട്ടുണ്ട്, സോ ഈ പ്രദേശത്തെ പറ്റി വല്ല അറിവില്ല, മൈത്ര എൻ്റെ മുന്നേ നാളെ കയറിയതോ. അപ്പോൾ അവർ എന്നെ ചുറ്റിക്കാൻ നോക്കി. ഞാനുണ്ടോ വിടുന്നു? എത്ര എത്ര കൊല്ലമായി, പത്ത് മുപ്പത്തൊന്ന് കൊല്ലത്തിൽ വയസ്സിലിപ്പോൾ ഒരു പത്തിരുപത് കൊല്ലം ഞാൻ ഈ ഏരിയ തന്നെയല്ലേ ഉള്ളത്. ഹോസ്പിറ്റലിൽ പോയ കാര്യമാണെങ്കിലോ നടന്നും ശരിയില്ല. ലാബുകാർ പറ്റിച്ച്. നമ്മൾ പ്രൈവറ്റ് ലാബിലാണ് ഇപ്പം എൻ്റെ യൂറിൻ ടെസ്റ്റ് ചെയ്ത് കൊടുത്തതേ. അപ്പോൾ ഞാൻ വീട്ടിലെത്തില്ലെന്ന് എത്തുന്നുള്ളായിരുന്നുള്ളൂ. അപ്പം ലാബിലുള്ളവർ ഒരു ഇത് കൊടുത്തു, ഒരു ബോക്സ്. അതിൽ അതിൽ യൂറിൻ കള യൂറിൻ ബാഗിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ട് തരാനാണ് പറഞ്ഞത്. പക്ഷെ അതങ്ങനെ പാടില്ലല്ലോ, കെട്ടിക്കിടക്കുന്ന യൂറിൻ ബാഗിൽ നിന്ന് യൂറിൻ എടുത്താൽ അതെന്തായാലും ഇൻഫെക്റ്റഡ് ആയിരിക്കില്ലേ. അതുകൊണ്ട് ലാബിലുള്ളവരോടൊന്ന് ചെയ്യാൻ പറഞ്ഞതാ. അവർ ബോട്ടിലാണ് കൊടുത്തു വിട്ടത്. ഉമ്മ അതിനനുസരിച്ച് കൊടുത്ത് റിസൾട്ടൊക്കെ ആയിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവിടുന്ന് കിട്ടി ചീത്ത. കെട്ടിക്കിടക്കുന്ന മൂത്രത്തിൽ എന്തായാലും ഇൻഫെക്ഷൻ ഉണ്ടാവില്ലേ. അപ്പം രണ്ട് പണിയായി. ഇനി രണ്ടാമതും ലാബിൽ കൊടുത്ത് റിസൾട്ട് വാങ്ങി ഡോക്ടറെ അടുത്ത് പോവേ, അല്ലേ വാട്സപ്പിൽ അയച്ചാൽ മതി, ചോദിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ബൈ, സി യു. പിന്നല്ലേ ഞാൻ എടുത്തു വെച്ച കുറേ റെസ്റ്റോറൻറ്റ് റിവ്യൂസൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇന്നും നാളെയായിട്ടോ അയക്കും, അപ്ലോഡ് ചെയ്യും. കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.